അപ്പോൾ നമ്മുടെ സൈറ്റിൽ നല്ല മഴയും കാറ്റൊക്കെയാണ്. അപ്പോൾ കുറച്ച് നേരത്തേക്ക് പണി മാറ്റി വെച്ചു കേട്ടോ. കുറച്ച് നേരത്തേക്ക് ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് പണി നിർത്തി വെക്കേണ്ടി വന്നു. അതേപോലെ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്രൈൻഡ് ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചു. മഴ പോയപ്പോൾ നമ്മൾ ലാൻഡിങ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് അതിലേക്ക് ആംഗിളൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആംഗിൾ എന്ന് പറഞ്ഞാൽ ലാൻഡിങ്ങിൽ നിന്ന് ഒരു പത്തിഞ്ച് ഉള്ളിലേക്ക് വെച്ചിട്ടാണ് നമ്മൾ പിടിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് സ്റ്റെപ്പ് വരുന്നതുകൊണ്ട് ആ ഒരു എന്താണ് ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ വെച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ ലാൻഡിങ്ങും സ്റ്റെപ്പും തമ്മിൽ കുറച്ച് വ്യത്യാസം വരുമ്പോൾ ലാസ്റ്റ് പടി നമുക്ക് ചവിട്ട് വരുന്നതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ കുറച്ച് സ്റ്റെപ്പൊക്കെ വെച്ചിട്ടുണ്ട്. മുകളിൽ നിന്നാണ് നമ്മൾ വെച്ച് വന്നിട്ടുള്ളത്. കാരണം അവിടെ ഒരു മെയിൻ വാർപ്പിൻ്റെ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് സെറ്റാക്കിയിട്ടാണ് നമ്മൾ വെച്ച് റെഡിയാക്കിയിട്ട് വന്നിട്ടുള്ളത്. അതേപോലെ നമ്മൾ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ലെവൽ നോക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഫുള്ള് സ്റ്റെപ്പ് നമ്മൾ വെച്ച് അടിച്ചെല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അതേപോലെ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാൻഡ് റെയിലിൻ്റെ ഇടയിൽ ഓരോ പൈപ്പും കൊടുക്കാനുണ്ട്. പിന്നെ ഫുൾ welding ഉണ്ട്. അങ്ങനെ കുറച്ച് ചില്ലറ പണികളുണ്ട്. പിന്നെ ഒരു ഗേറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. അതേപോലെ ഈ ഒരു വിൻഡോയുടെ മുകളിലുള്ള ഈ ഒരു സൺസൈഡ് എടുത്ത് മുകളിലേക്ക് ഫിറ്റ് ചെയ്യണം. കാരണം കയറി പോകുമ്പോൾ തലയിടിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഫുള്ള് പണിയും കഴിഞ്ഞ് നമ്മൾ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഫുൾ welding അടിച്ച് ഒരു ഗേറ്റൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ജനലിൻ്റെ മുകളിലുള്ള ഷീറ്റ് എടുത്ത് മുകളിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പണി ഏകദേശം ഫുള്ളായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ കുറച്ച് കോൺക്രീറ്റിൻ്റെ പണി പിന്നെ പ്രൈമർ അടിക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അതേപോലെ ഇവിടുത്തെ ഈ സൈഡിലുള്ള കയറി പോകാൻ പാകത്തിനുള്ള ഒരു തിട്ട് പൊട്ടിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ പണിയൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടാ.